ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനിയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങളിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം എല്ലാവരും മാക്സിമം ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ അനാമികയുടെ കള്ളത്തരങ്ങൾ ഓരോന്ന് കണ്ടുപിടിച്ചിട്ടും പാവം ഗർഭിണിയല്ലേ, എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ എന്നൊക്കെ ഓർത്തിട്ടാണ് ഈ പറയുന്ന അനന്തമൂർത്തി വരെ കണ്ണടച്ച് നിൽക്കുന്നത്. അപ്പം ഗർഭിണിയൊന്നും അല്ലാട്ടോ, കള്ളഗർഭമാണേ പുള്ളിക്കാരി പറഞ്ഞോണ്ട് നടക്കുന്നത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞായിരുന്നു, അതൊന്നും കൂടുതൽ ഞാൻ പറയുന്നില്ല. ഏതായാലും ഈ പ്രാവശ്യം നമ്മുടെ അനാമികയോട് ക്ഷമിക്കാൻ പറ്റാത്തൊരു തെറ്റാണ് അനാമിക ചെയ്യുന്നത്. ഈ കള്ളം പറയുക, കട്ടെടുക്കുക എന്നൊക്കെ പറയുന്നത് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ക്ഷമിച്ചു പോകാം. ചിലവരുടെ നിലനിൽപ്പിന് വേണ്ടി കള്ളം പറയേണ്ടി വരും, ചിലത് മോഷി മോഷ്ടിക്കേണ്ടിയൊക്കെ വരും. പക്ഷെ ഇതൊന്നും അല്ല, ഇവര് കൊല്ലും എടുക്കും എന്നൊക്കെ പറയുന്നല്ലാതെ ഇതുവരെ ആരെയും കൊല്ലാനൊന്നും ശ്രമിച്ചിട്ടില്ലല്ലോ. അപ്പം അനന്തമൂർത്തിനെ കൊല്ലണം, അനന്തമൂർത്തി ആ വീട്ടിലിരുന്നിട്ടാണ് ഇവർക്ക് വീതം വെക്കാനൊന്നും പറ്റാത്തതെന്നൊക്കെ പറഞ്ഞത് ആ കുറെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതുവരെ കൊല്ലാനൊന്നും നോക്കിയിട്ടില്ല. പക്ഷേ ഇനി കൊല്ലാൻ ശ്രമിക്കുകയാണ് കേട്ടോ. ആരെ? നമ്മളൊന്നും വിചാരിക്കാത്ത ഒരാളെയാണ്, വസന്തരേനെ. അപ്പൊ മൂർത്തിനെയൊക്കെ മാറ്റി നിർത്തി അവിടെ കിടക്കട്ടെ, പിന്നെ പിന്നെ ആകാം. ആദ്യം വസന്തരേനെ തന്നെ അങ്ങോട്ട് കൊന്നു കളയാം. വസന്തനെ വസന്തരേനെ എങ്ങനെയെങ്കിലും തളർത്തി കിടക്കാം. അതിനൊരു കാര്യവുമുണ്ട്. നമ്മുടെ വസുന്ധര എന്ത് ചെയ്തു? അനാമികയെ കുറേ വഴക്ക് പറഞ്ഞു കേട്ടോ. അനാമിക എന്തോ കുറച്ച് കുരുത്തക്കേടൊക്കെ കാണിച്ചു, അത് കണ്ടുപിടിച്ചു. അതും മടിച്ചി എന്ന് പറഞ്ഞാൽ മഹാമടിച്ചിയാണല്ലോ, ഒരു പണിയും ചെയ്യില്ല. അപ്പം ഈ മുത്തശ്ശി ഇങ്ങനെ ചോദ്യം, വീട്ടിലെ പെണ്ണുങ്ങളാണല്ലോ കൂടുതലും ചോദ്യം ചെയ്യുന്നത്. അപ്പം നമ്മുടെ ദേവയാനി ചോദ്യം ചെയ്യില്ല, ജാനകിയോ ജലജോ ഒന്നും ചോദ്യം ചെയ്യില്ല. ഇനിയിപ്പം നവ്യയും നയനിയും ചോദ്യം ചെയ്യാ ചെയ്താൽ അതിട്ട് സമ്മതിക്കത്തുമില്ല. അതുകൊണ്ട് പിന്നെ വസന്തരയല്ലേ ഉള്ളൂ. അങ്ങനെ വസുന്ധര ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വസന്തരേനെ ഇഷ്ടമല്ലാതെ ആവുകയാ നമ്മുടെ അനാമികയ്ക്ക്. അപ്പൊ അനാമികയുടെ അച്ഛനോട് വിളിച്ചു പറയും, എന്തെങ്കിലും ഒന്ന് ചെയ്യച്ചാ, പണ്ടാര സ്ത്രീയെ ഇവിടെ നിന്ന് ഒഴിവാക്കാൻ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാ. ആ സ്ത്രീ ചുമ്മാ എനിക്ക് തലവേദന ഉണ്ടാക്കി വെക്കുക, ഏത് നേരവും എന്റെ പുറകെ നടന്ന് ഓരോ കുറ്റം കണ്ടുപിടിച്ചോണ്ടിരിക്കുക. അതുകൊണ്ട് ഇപ്പം മുത്തശ്ശനെ അല്ല, ഇപ്പം മുത്തശ്ശീനെയാണ് തട്ടേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ വേണു രേവതിയും പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യ, എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ പറ്റില്ലേ, ഞാൻ അങ്ങോട്ടേക്ക് വരുന്നത് ശരിയല്ലല്ലോ, അതും മൂർത്തി ഇവരോട് വീട്ടിലേക്ക് കയറി പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അനാമികേനെ മൊത്തം പഴപ്പിച്ച് കളയുന്നത് അച്ഛനും അമ്മയാണ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേണുവിനെയും രേവതിനെയും അനന്തപുരി തറവാട്ടിലേക്ക് കയറ്റുന്നില്ല. അപ്പം അവരെ അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. ഈ ഫോണിൽ കൂടെയുള്ള ഇടപാടേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഫോണിൽ കൂടെ വിളിച്ചു പറഞ്ഞു, മോള് ഡേറ്റ് കഴിഞ്ഞ ഗുളിക വല്ലതും അവിടെ കാണുമായിരിക്കും. ഈ ഷുഗറിനും പ്രഷറിനും അങ്ങനെയുള്ള കുറെ ഗുളികകളൊക്കെ പുള്ളിക്കാരി കഴിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഡേറ്റ് കഴിഞ്ഞ ഗുളിക കാണുമായിരിക്കും, മോളൊരു കാര്യം ചെയ്യണം, അത് തപ്പി പിടിച്ച് നയനി എടുത്തു കൊടുക്കുന്ന പാത്രത്തിൽ എങ്ങനെയെങ്കിലും വെക്കണം. അപ്പൊ അങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്കും ആ ഗുളിക എടുത്ത് കഴിക്കൂലോ. രണ്ടോ മൂന്നോ ദിവസം ഇതൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും തനിയെ ശരീരത്തിൽ അത് അങ്ങനെ കിടന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും. പിന്നെ ഓരോരോ അസ്വസ്ഥതകൾ വരും. പിന്നെ പ്രായമൊക്കെ ഇത്ര ആയില്ലേ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തട്ടിപ്പൊക്കോളൂന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ എന്ത് ചെയ്തു അനാമിക? അനാമിക എങ്കിൽ പിന്നെ ആഹാ എന്നാ പിന്നെ അത് ചെയ്തിട്ട് തന്നെ കാര്യം. അങ്ങനെ ഈ ഡേറ്റ് കഴിഞ്ഞ ഗുളികയൊക്കെ മാറ്റി വെക്കുന്ന ഒരു പാത്രം ഉണ്ടായിരുന്നു. ആ പാത്രത്തിൽ പോയി നമ്മുടെ ഒരു ടിന്ന്, ആ ടിന്നിൽ പോയി നമ്മുടെ അനാമിക ഒരു ഗുളിക എടുത്തുകൊണ്ട് വന്നിട്ട് എന്ത് ചെയ്തു, നമ്മുടെ നയനെ പൊട്ടിച്ചു വെച്ചിട്ട് അങ്ങോട്ട് മാറിപ്പോയ സമയം കൊണ്ട്, അതായത് വെള്ളം എടുക്കാൻ അങ്ങോട്ട് പൊട്ടിച്ചു വെച്ച് പൊട്ടിച്ചു വെച്ച് മാറിപ്പോയ ആ ഒരു സമയം കൊണ്ട് ആ പൊട്ടിച്ചു വെച്ച ഗുളിക എടുത്ത് മാറ്റി ഡേറ്റ് പോയ ഗുളിക അവിടെ പൊട്ടിച്ചു വെച്ചു. പക്ഷെ നമ്മുടെ അനാമിക ഒരു മന്ദബുദ്ധിത്തരം അവിടെ കാണിച്ചിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, അനാമിക ആ പൊട്ടിച്ച ആ ഡേറ്റ് കളഞ്ഞ ആ ഒരു ഗുളികയുടെ കവർ അവിടെ ഇട്ടിരുന്നു. അതുപോലെ തന്നെ മറ്റേ ഗുളിക എടുത്ത് അത് വേസ്റ്റ് ബാസ്ക്കറ്റിലും അവിടെ ഇട്ടിരുന്നു. അപ്പൊ ഇത് രണ്ടും അവിടെ കിടപ്പുണ്ട്. ബാക്കിയെല്ലാം പെർഫെക്റ്റ് ആണേ. നമ്മുടെ അനാമിക അത് ചെയ്തിട്ട് പോയി. നയന വന്നു ഗുളിക എടുത്തു കൊടുത്തു. ഒരു ദിവസമായി, രണ്ട് ദിവസമായി, മൂന്ന് ദിവസമായി. എന്താണ് പോകുന്നത്? നമ്മുടെ മുത്തശ്ശിക്ക് ആ ഒരു ഗുളിക ഡേറ്റ് കഴിഞ്ഞ ഗുളിക തന്നെയാണ് ചെയ്യുന്നത്. ഏതായാലും റിയാക്ഷൻ വരാതിരിക്കത്തില്ലല്ലോ. അങ്ങനെ അതിന്റെ ഓരോരോ റിയാക്ഷൻസ് ഒക്കെ കണ്ടു തുടങ്ങി. ഭയങ്കരമായിട്ടും തളർച്ചയാ, വിയർക്കുന്നു, അങ്ങനെ ഓരോരോ അസ്വസ്ഥതകളായി മുത്തശ്ശിക്ക്. മുത്തശ്ശിനെ പെട്ടെന്ന് തലകറങ്ങി വീഴുകയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. ഏതായാലും ഗുളിക കൊടുക്കുന്നത് ആരാണ്? നമ്മുടെ നയന. വേറെ ആരും ആ മുറി കയറുന്നില്ലേ? ആരും കാണുന്നില്ലേ? ഗുളിക കൊടുക്കുന്നത് എപ്പോഴും നയന. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വല്ലാത്ത പരവേശമായി എല്ലാവർക്കും. അങ്ങനെ ഹോസ്പിറ്റലിനകത്ത് ഐ സിയുവിന്റെ അകത്താണ് കിടക്കുന്നത് നമ്മുടെ മുത്തശ്ശി. പുറത്തെല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്. എന്തു പറ്റിയെന്നൊന്നും അറിയില്ല. ആകപ്പാടെ പരവേശവും വെപ്രാളവും എല്ലാവർക്കും. വസുന്ധര എന്ന് പറയുമ്പോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം തന്നെയാണ് മുത്തശ്ശീനെ. മുത്തശ്ശീനെ മുത്തശ്ശീനെയൊക്കെ ഒരു ബഹുമാനത്തോടു കൂടി തന്നെയാണ് ആ കുടുംബത്തിലുള്ള എല്ലാവരും കാണുന്നത്. ഈ ജലജ സഹിതം അങ്ങനെയാണ് കാണുന്നത്. മനസ്സിൽ ഇനിയിപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിലും അത് പുറത്ത് ജലജ പ്രകടിപ്പിക്കാറുമില്ല. അപ്പൊ അങ്ങനെയാണ് എല്ലാവരെയും കാണുന്നത്. അപ്പൊ എല്ലാവരും ആരെ ആകെ അങ്ങോട്ട് വേർത്ത് പരവശം എടുത്ത് നിൽക്കുകയാണ്. ഇതിനേക്കാൾ കൂടുതൽ വേർത്ത് നിൽക്കുന്നത് അനാമികയാ. അനാമികയ്ക്ക് പേടിയാവുക, ഇനിയിപ്പൊ ഡോക്ടർ എന്താ പറയുന്നതെന്ന് അറിയില്ലല്ലോ. ഡോക്ടറിന് മരുന്ന് മാറി വല്ലതും കഴിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് എന്റെ തലയിൽ വരുവോ? ഏയ് ഇല്ല, നയനയല്ലേ കൊടുക്കണത്, ഗുളികയെല്ലാം നയനയാ കൊടുക്കുന്നത്. ഏതായാലും ആദ്യം ഇത് ജലജ അപ്പച്ചിയോട് പറയാം, ജലജ അപ്പച്ചീനെ പിരികേറ്റാം, ഇത് നയന ചെയ്ത പണിയാണെന്ന് ജലജ അപ്പച്ചിയോട് ചെന്ന് പറയാം എന്ന് പറഞ്ഞ് ജലജയോട് ആ ഹോസ്പിറ്റലിന്റെ മുമ്പിൽ തന്നെ നിന്ന് അനാമിക പറയാ, ഓ എനിക്കങ്ങോട്ട് വല്ലാണ്ടാകും അപ്പച്ചി, എനിക്ക് തോന്നുന്നത് ഇതിന്റെ പിന്നിൽ നയനയാണെന്നാ. അവളായിരിക്കും, അവളല്ലേ ഗുളികയൊക്കെ കൊടുക്കണത്, അപ്പം അവൾ എന്തെങ്കിലും ചെയ്ത് കാണുമെന്ന് പറയുമ്പോഴത്തേക്കും ജലജ പറയുന്നുണ്ട്, ഹേയ് യാതൊരു വഴിയില്ല, അവളെ പൊക്കി പിടിച്ചോണ്ട് നടക്കുമല്ലേ മുത്തശ്ശിയും മുത്തശ്ശനും അച്ഛനും അമ്മയൊക്കെ, അപ്പം പിന്നെ എങ്ങനെ ചെയ്യാനാ, അവൾ അങ്ങനെ ചെയ്യത്തില്ലായിരിക്കും. ഇനിയിപ്പം എനിക്കോ നിനക്കോ അതുപോലെ തന്നെ നിങ്ങളുടെയൊക്കെ വല്യമ്മയ്ക്കോ വേണ്ടിയൊക്കെ ചെയ്യുന്ന പോലെയല്ല, ഒരിക്കലും മുത്തശ്ശിയോട് അവൾ ആ ഒരു ക്രൂരത കാണിക്കില്ലെന്ന് പറയാം. അപ്പോഴത്തേക്കും പിന്നെ അതാര് പറഞ്ഞു ക്രൂരത കാണിക്കില്ലെന്ന്? ഉം അവൾ ആരാ സാധനം? അവളെല്ലാവരുടെയും എല്ലാവരെയും എല്ലാവരുടെയും മനസ്സിൽ കയറി പറ്റിയിരിക്കുന്നത് തന്നെ ഒരു ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാ. ഈ അനന്തപുരി തറവാട്ടിലെ സ്വത്ത് മുഴുവൻ ഒരുമിച്ചങ്ങ് മിഴുങ്ങണം, അതിനു വേണ്ടിയല്ലേ? ആ അതൊക്കെ ശരിയാ. അപ്പൊ പിന്നെ അവക്ക് ഈ ദയാകാരുണ്യം എന്നുള്ള സാധനം സാധനമൊന്നും ഇല്ലെന്നേ. അവളുടെ മനസ്സ് നിറയെ ക്രൂരതയാ. അവക്ക് ഈ സ്വത്തുക്കളൊക്കെ മാത്രം മതി. അതുകൊണ്ട് മിക്കവാറും എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചതാണോ, ഇനി ഗുളിക കൊടുക്കുന്ന സമയത്ത് വേറെ എന്തെങ്കിലും ഗുളിക കൊടുത്ത് കാണുമോ എന്നൊക്കെ ഇങ്ങനെ സംശയം ഇങ്ങനെ തോന്നുന്ന രീതിയിൽ ഇങ്ങനെ പറയും. അപ്പം ജലജയ്ക്കും കുറെ തവണ പറയുമ്പോഴത്തേക്ക് നമുക്കൊരു സംശയം തോന്നൂല. അപ്പം ജലജയ്ക്കും തോന്നും ആ ശരിയാണല്ലോ എന്ന് പറഞ്ഞ് ജലജ ചെന്ന് ജാനകിയോട് പറഞ്ഞു. ജാനകി ഓ ശരിയാണല്ലോ. അങ്ങനെ ഇത് മാറി മാറി നമ്മുടെ ദേവയാനിയുടെ ചെവിയിലെത്തി. ദേവയാനിയുടെ ചെവിയിലെത്തി കഴിയുമ്പോഴത്തേക്കും ദേവയാനി ഇവരൊന്ന് രണ്ടെണ്ണം പറഞ്ഞു കേട്ടോ. കാരണം ദേവയാനിക്ക് നയനയെ ഇപ്പൊ നന്നായിട്ട് അറിയാം. നയന ആരാണെന്നും നയന എന്താണെന്നും നയനയുടെ മനസ്സെന്താണെന്നും തനിക്ക് കരള് നൽകിയത് നയനയാണെന്നും ഒക്കെ അറിഞ്ഞ് നയനയെ സ്നേഹിക്കാൻ തുടങ്ങിയ ദേവയാനിയാണ്. അപ്പം ദേവയാനിയുടെ ഇത് ഇത് കേട്ട് കഴിയുമ്പോ ദേവയാനി സഹിക്കുവോ? ദേവയാനി നിങ്ങൾ എന്തൊക്കെ ഈ വിളിച്ച് പറയുന്നത്, ഇനി ഈ കാര്യം ഇവിടെ പറഞ്ഞു പോകരുത്, വേറെ ആര് ചെയ്താലും നയനെ അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്കറിയാം, അത്രയ്ക്ക് പ്രിയപ്പെട്ടത് അവക്ക് മുത്തശ്ശിയും മുത്തശ്ശനും ഒക്കെ, അതുകൊണ്ട് ശത്രുക്കളോട് പോലും അവൾ അങ്ങനെ ചെയ്യില്ല, ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ നോക്കുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറഞ്ഞു കേട്ടോ. ദേവയാനി പറഞ്ഞു കേട്ടപ്പോഴത്തേക്കും ജലജ ശേ ഞാൻ വെറുതെ ഇപ്പൊ വഴക്ക് കേൾക്കട്ടെ വന്നല്ലോ, അവള് എന്നോട് പറഞ്ഞ് എരിവ് കയറ്റി, ഇപ്പൊ ഞാൻ ചെന്ന് ഇവിടെ പറഞ്ഞപ്പോ ഞാൻ വെറുതെ വഴക്ക് കേട്ടു, ഇത് അനാമിക കേൾക്കേണ്ടതായിരുന്നു പറഞ്ഞ് മാറി നിൽക്കുകയാണ്. ഈ സമയത്ത് ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ദേ ഇവിടെ വേറെ ഒന്നുമല്ല ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്, ഗുളിക മാറിയാണ് കഴിച്ചിരിക്കുന്നത്, അതും ഡേറ്റ് കഴിഞ്ഞ ഗുളിക എങ്ങാണ്ടാണ് കഴിച്ചിരിക്കുന്നത്, അല്ലാതെ വേറെ ഒരു ചാൻസും ഇല്ല. ഡേറ്റ് കഴിഞ്ഞ ഗുളികയാണ് വസുന്ധരയുടെ വയറ്റിലേക്ക് പോയിരിക്കുന്നത്. അതാണ് പുള്ളിക്കാരിക്ക് ഇത്ര തളർച്ചയും ക്ഷീണവും ഒക്കെ വരാൻ കാരണം. ഏതായാലും ഇത് ഇവിടെ കണ്ടുപിടിച്ചത് നന്നായി, ഇല്ലെങ്കിൽ ഇത് തുടർന്ന് കഴിഞ്ഞ് തുടർന്ന് കഴിച്ചാൽ ചിലപ്പോൾ മരണം വരെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ ഏതായാലും റിക്കവർ ആയിട്ട് വന്നിട്ടുണ്ട്. അല്ല, ഇതിപ്പോ ആരെങ്കിലും അറിഞ്ഞോണ്ട് കൊടുത്തതായിരിക്കുമോ, അതോ ഇനിയിപ്പം ആ കിടക്കുന്ന ആള് തന്നെ എടുത്ത് കഴിച്ചതാണോന്നും അറിയില്ലല്ലോ. ഏതായാലും ഇനി നിങ്ങളൊന്ന് സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് മുത്തശ്ശൻ വല്ലാണ്ട് അങ്ങ് പേടിച്ചു. മുത്തശ്ശൻ പറഞ്ഞു, ഹേയ് ഇല്ല ഡോക്ടറെ, ഒരിക്കലും ഗുളിക മാറി കഴിക്കാൻ ചാൻസ് ഇല്ല. കാരണം നയനമോളാ ഗുളിക എടുത്ത് കൊടുക്കുന്നത്, അവൾ കറക്റ്റ് കറക്റ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എനിക്ക് ഗുളിക എടുക്കുമ്പോ തരെ തന്നെ ഡേറ്റ് നോക്കിയിട്ടേ അവള് ഗുളിക തരാറുള്ളൂ, അത് ഒരിക്കലും അവൾ മറന്നിട്ടില്ല, അവൾ മറക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടിട്ട് നമ്മുടെ നയനെ അവിടെ നിപ്പുണ്ടായിരുന്നു. നയന വന്നിട്ട്, അതേ മുത്തശ്ശൻ, ഞാൻ അങ്ങനെ ഗുളിക മാറി കൊടുത്തിട്ടില്ല മുത്തശ്ശ, ഞാൻ ആ ഗുളിക കൊടുത്തത് അതെനിക്കറിയാലോ, ഞാൻ കൊടുത്ത ഗുളിക അത് ഡേറ്റ് കഴിഞ്ഞ ഗുളികയല്ല, ഡേറ്റ് കഴിഞ്ഞ ഗുളികയൊക്കെ മാറ്റി വേറെ ടിന്നിലാ വെച്ച് വെച്ചിരിക്കുന്നത്, അതെനിക്ക് വ്യക്തമായിട്ട് അറിയില്ല എന്ന് പറയുമ്പോ മോള് വെപ്രാളപ്പെടാതിരിക്കുക, എനിക്ക് മനസ്സിലാവുന്നുണ്ട് മോളെ, മോള് പറയുന്നത്, മോള് മോളല്ലാതെ ഞങ്ങളുടെ റൂമിൽ ആരും കയറാറുമില്ല, മോൾക്ക് ഞങ്ങളുടെ അവിടെ കറക്റ്റ് കറക്റ്റ് ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ അറിയുകയും ചെയ്യാം. ഹേ ഇതങ്ങനെയല്ലെന്ന് ഡോക്ടറോട് പറഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞു, ആ അതെന്തോ ഏതോ അത് നിങ്ങളുടെ കാര്യമാണ്, ഏതായാലും നിങ്ങൾക്കൊന്ന് കയറി കാണാം, നിങ്ങളൊന്ന് കയറി കാണും. ഇനിയിപ്പോ അയാള് തന്നെ ഗുളിക മാറി കഴിച്ചതാണോന്ന് അറിയില്ലല്ലോ, ഇപ്പം തന്നെ ഗുളിക മാറി കഴിക്കാലോ, ചിലപ്പം പ്രായമൊക്കെ ആയതല്ലേ, മറവിയൊക്കെ കാണൂലോ എന്ന് പറഞ്ഞപ്പോ ഹേയ് ഒരിക്കലും ഇല്ല, ഞാൻ ആ ഗുളിക എടുത്തു കൊടുക്കുന്നത്, ഒരിക്കലും മുത്തശ്ശി തന്നെ ഗുളിക കഴിക്കാറില്ല എന്ന് തന്നെയാണ് നമ്മുടെ നയന പറയുന്നത്. ഏതായാലും ഡോക് ഡോക്ടറിനെ അല്ല മുത്തശ്ശീനെ കാണാൻ കയറി വെപ്രാളപ്പെട്ടിരിക്കുകയാണ് കയറി കാണണോ, ഇനി കണ്ടു കഴിഞ്ഞാൽ പ്രശ്നം ആവുമോ എന്നൊക്കെ ഓർത്ത് ഒരാൾ വെളിയിൽ നിൽക്കുക കയറാതെ. ആര്? നമ്മുടെ അനാമിക പേടിച്ച് വിറച്ച്. അപ്പോഴത്തേക്കും പെട്ടെന്ന് ജാനകി വന്നിട്ട് മോളെന്താ ഇവിടെ നിന്ന് ആലോചിക്കുന്നത്, മോൾ ഇങ്ങോട്ട് കയറുവാന്ന് പറഞ്ഞുകൊണ്ട് നേരെ വിളിച്ചോണ്ട് പോയി, അനാമികനെ വിളിച്ചോണ്ട് പോയി. അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും മുത്തശ്ശൻ തന്നെ ചോദിച്ചു, വസുന്ധരെ നിനക്ക് എന്താ പറ്റിയത്, നീ ഗുളിക എടുത്ത് കഴിച്ചോ ഇനി ഏതെങ്കിലും? ഹേയ് നിങ്ങൾ എന്താ ഈ പറയുന്നത്, ഇദ്ദേഹം എന്താ ഈ പറയുന്നത്, ഞാൻ ഗുളികയൊന്നും എടുത്ത് കഴിച്ചൊന്നുമില്ല, അറിയാലോ എനിക്ക് നയനമോളല്ലേ എപ്പോഴും ഗുളിക എടുത്തു തരുന്നത്, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കണം. ആകെപ്പാടെ എല്ലാവർക്കും കൺഫ്യൂഷൻ. ഏതായാലും ഡിസ്ചാർജ് ഒക്കെ ചെയ്ത് വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതൊരു ചർച്ചാ വിഷയം തന്നെയാ. ഗുളിക ആരായിരിക്കും മാറി വെച്ചിട്ടുണ്ടാകുക? പേടിച്ച് വിറച്ച് അനാമിക നിൽക്കുന്നുണ്ടെങ്കിലും അനാമികയും കൂടെ ആ ഇത് ആരായിരിക്കും ചെയ്തിട്ടുണ്ടാവുക എന്ന് പറഞ്ഞ് അറിയാത്ത ഭാവത്തിന് ഇങ്ങനെ നടക്കുകയാണ്. ഏതായാലും ഇതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ എന്ന് തന്നെയാണ് നമ്മുടെ ആദർശ് തീരുമാനിച്ചിരിക്കുന്നത്, ആദർശും നയനയൊക്കെ. കാരണം നയനയാണ് ആ ഗുളിക എടുത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നയനയ്ക്ക് വേറൊരു രീതിയിലും ഒരിതും വരാൻ പാടില്ല. നയന നയന ഇത് കൊടുത്തല്ലെന്ന് നയന പറയുന്നുണ്ട്. അത് എല്ലാവർക്കും അറിയുകയും ചെയ്യാം നയന അങ്ങനെ ചെയ്യുവേലെന്ന്. അപ്പൊ ഇതിന് പിന്നിൽ ആരെങ്കിലും കാണും. അതിപ്പോ അറിയാൻ എന്താണ് ഒരു വഴി? ഒരു വഴിയുമില്ല. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ നവ്യ പറയുന്നത്, ഒരു കാര്യം ചെയ്യാം, സി സി ടി വി ഉണ്ടല്ലോ, സി സി ടി വി നോക്ക്, മുത്തശ്ശിയുടെ മുറിയിലേക്കും മുത്തച്ഛന്റെ മുറിയിലേക്കും നയനെ അല്ലാതെ വേറെ ആരാ ആ സമയത്ത് കടന്നു പോയിട്ടുണ്ടായിരിക്കുക, നോക്ക്, അപ്പൊ അറിയാലോ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ C C T V footage പരിശോധിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഏതായാലും C C T V footage പരിശോധിച്ച് കഴിയുമ്പോൾ നമ്മുടെ അനാമികയാണ് മുറിയിലേക്ക് കയറി പോയിരിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് നമ്മുടെ നയനയും നവ്യയും ചെയ്ത് നോ ചെന്ന് നോക്കുമ്പോൾ ഈ ഒരു ഗുളിക മാറിയതിന്റെ സ്ലിപ്പൊക്കെ അവിടെ കിടപ്പുണ്ട്. അപ്പൊ തന്നെ മനസ്സിലായി ഈ വീട്ടിലെ ആള് തന്നെയാണെന്ന്. അപ്പൊ ആ അതുകൊണ്ട് തന്നെയാണ് സി സി ടി വി പരിശോധിച്ചത്. അങ്ങനെ പാവം നമ്മുടെ അനാമിക പിടിയിലാവുകയാണ്. അങ്ങനെ സി സി ടി വി ദൃശ്യങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ആരൊക്കെ? നയനയും നവ്യയും അതുപോലെ തന്നെ നമ്മുടെ ആദർശും കൂടെ. അവർ മൂന്ന് പേര് സി സി ടി വി നോക്കി. പെട്ടെന്ന് ആ ഒരു ഭാഗം വന്നപ്പോ നിർത്താതെ ചേട്ടാന്ന് പറഞ്ഞ് നിർത്തി. നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അനാമിക ബാക്കിലേക്ക് വന്നു, പിന്നെ ദേ ഫ്രണ്ടിലേക്ക് പോകുന്നു. പെട്ടെന്ന് ആ ഒരു മിനിറ്റ് കൊണ്ട് ഗുളിക ആ ഒരു റൂമിലേക്ക് കടന്നു ചെല്ലുകയാണ്. ആ റൂമിലേക്ക് കടന്നു ചെല്ലുന്നു. റൂമിനകത്ത് സി സി ടി വി ഇല്ലാത്തത് കൊണ്ട് അറിയത്തില്ല റൂമിനകത്ത് എന്താ നടന്നതെന്ന്. എങ്കിൽ പോലും ആ സമയത്ത് നമ്മുടെ അനാമികയാണ് കയറിയത്. അനാമിക ഡോറിന്റെ വെളിയിൽ നിന്ന് ഇതെല്ലാം കാണാൻ ഇവര് സി സി ടി വി പരിശോധിക്കുന്നത്. ഇവരെ മുഖത്തോട് മുഖം നോക്കി അയ്യോന്നും വെച്ചോണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്കും തന്നെ നയനെ തിരിഞ്ഞു നോക്കിയതും ഒരാളിങ്ങനെ കൈ കൂപ്പി നിൽക്കുകയാണ്. പറ്റിപ്പോയി പറ്റിപ്പോയി, എന്നെ ഒന്നും ചെയ്യരുത്, ആരോടും ഇത് പറയരുത് എന്നുള്ള രീതിയിൽ കൈ കൂപ്പി നിൽക്കുകയാണ്. ഏതായാലും ഈ ഒരു ഭാഗത്തോടു കൂടിയൊക്കെയാണ് ഇന്നത്തെ വിശേഷം ഞാൻ നിർത്താൻ പോകുന്നത്. ഇനി ഇതിന്റെ ബാലൻസ് നമുക്ക് നാളെ പന്ത്രണ്ടര ആകുമ്പോ കേൾക്കാം അല്ലേ? അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ഇത് ഇന്നും നാളെയും വരാൻ പോകുന്ന വിശേഷമല്ല, ഞാൻ എടുത്തു പറയുകയാണ്. ഇനി വരാനിരിക്കുന്ന വിശേഷമാണ് കേട്ടോ അപ്കമിങ് പ്രമോ എന്ന് ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്. വീണ്ടും വീണ്ടും കമന്റിൽ വന്ന ആൾക്കാർ പറയുന്നുണ്ട് നാളെ ഇത് വരില്ലല്ലോ, ഇതെങ്ങനെ നാളെ വരാനാന്ന്. എന്റെ പൊന്നു സബ്സ്ക്രൈബേഴ്സ്, ഞാൻ സത്യമായിട്ടും പറയാലോ, ഒത്തിരി ബാഡ്സ് കമന്റ് ഒക്കെ വന്ന് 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 ഞാൻ ഇപ്പം നമ്മുടെ കമന്റ്സ് കമന്റ് ബോക്സ് ഓഫ് ഇടേണ്ട ഒരു അവസ്ഥ, ഓഫ് ആക്കി ഇടേണ്ട ഒരു അവസ്ഥയാണ്. ഞാൻ ഓഫ് ആക്കി ഇടുന്നത് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. അത് വേറൊന്നും കൊണ്ടും അല്ല, ഈ വായിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കമന്റ്സ് ഒക്കെ എഴുതുന്നുണ്ട്. എന്നെയും എൻ്റെ വീട്ടിലുള്ളവരെയും ഒക്കെ കമന്റിലൂടെ ഒത്തിരി പേര് സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുറെ കമന്റ്സ് ഒക്കെ വരുമ്പോൾ നമ്മൾ ഞാൻ മാത്രം കേട്ടാ കുഴപ്പമില്ല, ഇത് വീട്ടിലുള്ളവരൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും ഒന്ന് ഓർത്തു നോക്കണേ അവരുടെ ഒരു മാനസികാവസ്ഥ. എന്നെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ഞാനിങ്ങനെ സഹിക്കും, നമുക്കിത് ശീലമായി. പക്ഷെ വീട്ടിലുള്ളവരൊക്കെ പറയുമ്പോഴത്തേക്കും അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കമന്റ് ബോക്സ് ഓഫ് ആക്കിയിട്ടത്. ഞാൻ ദയവ് ചെയ്ത് പറയുകയാണ്, ഇത് ഇനി വരാനിരിക്കുന്ന വിശേഷമാണ്. ഞാൻ അത് ആദ്യമേ പറയാതിരുന്നത് വേറൊന്നും അല്ല കേട്ടോ. നമ്മൾ ഒത്തിരി ഇങ്ങനെ പറഞ്ഞു പോ ആൾക്കാരിങ്ങനെ കേൾക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്നവരാ ഇത് വന്ന് നോക്കുന്നത്. അപ്പൊ നമ്മൾ അപ്പോഴും ഇത് ഇത് പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് ദേഷ്യം വരും, അവർ കാണാതെ പോകും. അപ്പൊ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആഗ്രഹമുള്ളവര്, ഇനി വരാനിരിക്കുന്ന വിശേഷം കേൾക്കാൻ ആഗ്രഹമുള്ളവർ മാത്രമേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുള്ളൂ കേട്ടോ. കാരണം ഇഷ്ടമില്ലാത്തവര് ഇനി വരാനിരിക്കുന്നത് കേൾക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണ്ട. അപ്പൊ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരില്ല, നിങ്ങൾക്ക് കാണാനും പറ്റില്ല, അപ്പൊ നിങ്ങൾക്ക് എന്നെ കാണുകയും വേണ്ട. അപ്പം അങ്ങനെയുള്ളവരോട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ഒരിക്കലും എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ എന്താ പറയാ, അഹങ്കാരത്തിന്റെ പുറത്ത് പറയുന്നതല്ല. ഞാൻ ആവശ്യമുള്ളവർ കണ്ടാൽ മതി, അത് മതിയല്ലോ. വെറുതെ എന്തിനാ എനിക്കും എൻ്റെ വീട്ടുകാർക്കും ഒക്കെ നിങ്ങൾ ഇങ്ങനെ ഓരോന്ന് പറയുന്നത് ഞാനും കൂടെ കേൾക്കാനിടയാകും, അവരൊക്കെ കേൾക്കാനിടയാകും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ഞാൻ പോവാ, പിന്നെ വരാം. നാളെ പന്ത്രണ്ടര ആകുമ്പോ കാണാം. Tata bye bye.